പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ഒരുമിച്ച് ഹൃദയം നുറുങ്ങുന്ന വേദനകൾ ഞങ്ങൾ അമ്മയിൽ അർപ്പിക്കുമ്പോൾ അമ്മ അതെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരൻ്റെ മുമ്പിൽ കാണിക്കയായി സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി അമ്മ ശക്തമായി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിപ്പാനായി സ്വർഗം തുറന്ന് ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരേണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരുടെ എല്ലാം ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി അമ്മ കടന്നു ചെല്ലണമേ. അനേകം മക്കൾക്ക് ദൈവസാക്ഷികളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ ഒരുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുറവുകളോ തെറ്റുകളോ ഞങ്ങളുടെ പാപങ്ങളോ ഒന്നും കണക്ക് വയ്ക്കാതെ ഞങ്ങളെ ഈശോയുടെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. അമ്മയെ പിന്തുടർന്ന് ഈശോയുടെ അരികിലെത്തുവാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോയി ദൈവത്തെ നഷ്ടപ്പെടുത്തുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, എപ്പോഴും ദൈവസ്നേഹം എന്തെന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ ഞങ്ങളിതാ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന ഓരോ മക്കളെയും ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിക്കുന്നു. വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. അവരുടെ എല്ലാവിധ രോഗപീഠകളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയ ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും ജോലിയിലും പ്രവൃത്തിയിലും ചിന്തയിലുമെല്ലാം അമ്മ കൂടെ ഇരിക്കണമേ. അവർക്ക് ജോലി ചെയ്ത് കുടുംബം പുലർത്തുവാനുള്ള ശക്തിയും ബലവും ആരോഗ്യവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സ്നേഹത്തിന്റെ സമ്മാനമായി നീ ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളുടെ കുഞ്ഞുമക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഈശോനാഥ, നീ നൽകിയ ദാനമാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. എല്ലാവിധ ദുഷ്ടാരൂപിയിൽ നിന്നും കാത്തുകൊള്ളണമേ. എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും കാത്തുകൊള്ളണമേ. നാളേക്ക് വേണ്ടുന്ന മക്കളായിരിക്കാൻ, ദൈവമക്കളായിരിക്കാൻ, അനേകം മക്കൾക്ക് മാതൃകയുള്ള മക്കളായിരിക്കാൻ അങ്ങ് അവരെ ഇടയാക്കണമേ. എപ്പോഴും അവർക്ക് സംരക്ഷണം നൽകണമേ. അവർക്ക് കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ സഹോദരങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് കൊടുത്തിരിക്കുന്ന കുടുംബ ജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് കൊടുത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന സഹോദരങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ സഹോദരങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. അവർക്ക് സംരക്ഷണം നൽകണമേ.
അവരുടെ ആവശ്യ നേരത്ത് അമ്മ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് അവരോടൊപ്പം ഇരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ദൈവവേല ചെയ്യുന്ന ഒരു കുഞ്ഞുങ്ങൾ പോലും ആരാലും പരിഹസിക്കപ്പെടുവാനോ കുറ്റപ്പെടുത്തുവാനോ അമ്മ അവരെ വിട്ടുകൊടുക്കരുതേ. അമ്മേ മാതാവേ, എന്തെന്നാൽ അവർ ദൈവത്തിന്റെ മക്കളാണ്, ദൈവത്തിന് വേണ്ടി വേല ചെയ്യുന്നവരാണ്. അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടതകൾ അനുഭവിക്കുന്ന എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റുമായി ജീവിക്കുന്ന ഞങ്ങളുടെ എല്ലാവരെയും, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെയും, ഞങ്ങളുടെ അയൽവക്കക്കാരെയും എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും ക്ഷമയോടും കൂടി ജീവിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും അമ്മ ഒരുക്കണമേ. ഞങ്ങളിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം പുറത്ത് പരസ്പര സ്നേഹത്തോട് ജീവിപ്പാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അവരുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ ജീവിതത്തിലെ ദുഃഖകരമായ അവസ്ഥകളിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ ജീവിതത്തിലെ രോഗാവസ്ഥകളിലേക്ക് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ അവരെ എല്ലാം ഓർത്തു പ്രാർത്ഥിക്കുമ്പോൾ വലിയ അനുഗ്രഹമായി അത്ഭുതമായി അവരുടെ ജീവിതത്തിൽ അമ്മ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബ സമാധാനമില്ലാതെ കണ്ണീരോടെ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. ഈശോയുടെ മക്കളായി ഈ ഭൂമിയിൽ ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. അവരുടെ ജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. മുൻപോട്ടുള്ള വഴികൾ അടഞ്ഞ് ഭാരപ്പെട്ട് ആരും സഹായമില്ലാതെ നെടുവീർപ്പിട്ട് അമ്മയുടെ മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അമ്മേ മാതാവേ, വഴിവാതിലുകൾ തുറക്കണമേ. അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലണമേ. അവർക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിത പ്രയാസങ്ങളിലേക്ക് ഞങ്ങൾ ഇതാ അങ്ങയെ ക്ഷണിക്കുന്നു. ഞങ്ങളെ സഹായിപ്പാൻ ആരുമില്ല. സഹായകനായ പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആ സെഹിയോൻ മാളികയിൽ ഭയന്നിരുന്ന ശിഷ്യന്മാരിലേക്ക് കടന്നു വന്നതുപോലെ ഭയന്ന് വിറച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ. ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന് വഴി കാട്ടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി ദൈവതമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഏറെ വിദ്യാഭ്യാസം നേടിയിട്ടും ആഗ്രഹിക്കുന്നത് പോലൊരു ജോലി സ്വന്തമാക്കാൻ കഴിയാതെ ഭാരപ്പെട്ടുകൊണ്ട് അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി കടന്നു ചെല്ലണമേ.
പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിൽ ഭാരപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന രോഗികളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അമ്മ കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളുടെ എല്ലാവരുടെയും വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളെ എല്ലാവരെയും ദൈവസ്നേഹത്തോട് ചേർക്കുവാൻ വേണ്ടിയിട്ടാണ്. അമ്മേ മാതാവേ, എളിയ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളുടെ യാചനകൾക്ക് മറുപടി നൽകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, വസ്തുവില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല വസ്തു കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഈശോനാഥ, നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കണ്ണുനീരിലേക്ക് കടന്നു വരണമേ. വേദന നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഈശോയെ, എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ കണ്ണീരോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയുടെയും യാചനയുടെയും സ്വരം കേൾക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നിങ്ങളുടെ ഹൃദയവേദനകൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങൾ ഒരിക്കലും നടക്കില്ലെന്ന് കരുതുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ എല്ലാം മൗനമായി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. അമ്മ അതെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരന്റെ മുൻപിൽ കാണിക്കയായി സമർപ്പിച്ച് നമുക്ക് വേണ്ടി ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കും. പ്രിയ സഹോദരങ്ങളെ, ഭയഭക്തിയോടെ നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ മൗനമായി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഹൃദയം തകർന്ന് അമ്മയുടെ മക്കളിതാ അമ്മയിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ മക്കളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളുടെ മേൽ അത്ഭുതമായി അമ്മ പറന്നിറങ്ങണമേ, അനുഗ്രഹമായി അമ്മ പറന്നിറങ്ങണമേ. യേശുവിൻ്റെ നാമത്തിൽ കണ്ണീരോടെ ഞങ്ങൾ യാചിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വേദനകൾ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. സകല മാലാഖമാരോടൊപ്പം ഞങ്ങളും ഈശോയെ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഈശോയെ, അങ്ങ് പരിശുദ്ധനാകുന്നു, ബലവാനാകുന്നു. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.